നമസ്കാരം. സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക എന്ന ഒരു ചൊല്ല് പണ്ട് മുതലേ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഉള്ളതാണ്. അതുപോലെയാണ് ഇപ്പോൾ പിണറായി വിജയൻ്റെ കാര്യം. ഇപ്പോൾ അത്യാവശ്യം എല്ലാ മേഖലകളിലും പേരുദോഷം സമ്പാദിച്ചു വച്ചിട്ടുണ്ട് പിണറായി വിജയൻ സർക്കാർ എന്നത് സത്യസന്ധമായ കാര്യമാണ്. ആരോഗ്യ മേഖലയിലെടുത്താൽ, വനം വകുപ്പിലെടുത്താൽ, വിദ്യാഭ്യാസ മേഖലയിലെടുത്താൽ, ആഭ്യന്തര വകുപ്പിലെടുത്താൽ എല്ലാ മേഖലയിലും ഇത്രമാത്രം ദയനീയമായ പരാജയമുണ്ടായ ഒരു സർക്കാർ ഉണ്ടായിട്ടില്ല എന്ന് പ്രതിപക്ഷവും ഭരണപക്ഷത്തുള്ള സി പി എമ്മിലെ ആളുകൾ പോലും ഒരുപോലെ മുന്നോട്ട് വയ്ക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനിയും മുന്നോട്ട് പോയാൽ സ്ഥിതി വലിയ തോതിൽ വഷളാകും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം നേതാക്കൾക്കും ഒക്കെ അറിയാം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് നേരത്തെയാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് അടുത്തായിട്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും നടത്തുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ സർക്കാരിൻ്റെ കാലാവധി തീരുന്നത് ഏപ്രിലോട് കൂടിയാണ്. അതിനു മുൻപായി തന്നെ എല്ലാവരും രാജിവെച്ചുകൊണ്ട് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സി പി എം അല്ലെങ്കിൽ പിന്നെ എൽ ഡി എഫ് ഉദ്ദേശിക്കുന്നത്. ഇനിയും മുന്നോട്ട് പോകുന്തോറും എല്ലാ വിഭാഗം എല്ലാ മേഖലകളും പിന്നെ പരാജയത്തിലേക്ക് കൂപ്പുകുത്തും എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. എല്ലാ മേഖലകളിലും വലിയ തോതിലുള്ള അഴിമതി നടക്കുന്നുവെന്ന് സി പി എമ്മിൽ പോലും വലിയ തോതിൽ ആരോപണമുണ്ട്. ആരോഗ്യമന്ത്രിയെക്കുറിച്ച് പത്തനംതിട്ട മേഖലയിൽ മുഴുവൻ പരക്കെ പരാതികളാണ് എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. മറ്റൊന്ന്, ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലെ നിയമ പിന്നെ മന്ത്രിസഭയിൽ ഏറ്റവും ശക്തമായി നിന്ന, അതായത് മന്ത്രിസഭയിൽ ഏറ്റവും ശക്തമായി പിടിച്ചു നിന്ന ഒരു വകുപ്പ് ആരോഗ്യ വകുപ്പാണ്. ആ ഒരു വകുപ്പിൻ്റെ നേട്ടം കൊണ്ടാണ് ഇരുപത്തിയൊന്നിൽ വീണ്ടും പിണറായി സർക്കാർ അല്ലെങ്കിൽ എൽ ഡി എഫ് അധികാരത്തിലേക്ക് എത്തുന്നത്. എന്നാൽ ഇപ്പോൾ ഇരുപത്തിയൊന്നിൽ സംഭവിച്ചിരിക്കുന്നത് നേരെ മറിഞ്ഞു പോയി എന്നുള്ളതാണ്. ഏറ്റവും വൃത്തികെട്ട വകുപ്പായി ആരോഗ്യ വകുപ്പ് മാറിയിരിക്കുന്നു. അതിലെ മന്ത്രി പിന്നെ മാറിയിരിക്കുന്നു എന്നുള്ളത് പിന്നെ സി പി എം അംഗങ്ങൾ പോലും, സി പി എമ്മിലെ ഏരിയ കമ്മിറ്റി മെമ്പറും അതുപോലെ തന്നെ ലോക്കൽ കമ്മിറ്റി മെമ്പറും പത്തനംതിട്ട ജില്ലയിൽ തന്നെ വലിയ ആരോപണങ്ങളുണ്ട്. പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി പോലും ഇത്തരത്തിൽ ഈ വിഷയത്തിൽ പിന്നെ വീണ ജോർജിനെതിരായിട്ട് ആദ്യം വന്നുവെങ്കിലും പിന്നീട് പ്രതിഷേധം ശക്തമായപ്പോൾ മാത്രമാണ് അദ്ദേഹം നിലപാട് മാറ്റിയത്. അങ്ങനെ എല്ലാ മേഖലകളിലും വിദ്യാഭ്യാസ വകുപ്പിൽ സൂമ്പ അടക്കമുള്ള വിഷയങ്ങൾ ഇപ്പോൾ വിവാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. വനം വകുപ്പിൽ കെ ശശീന്ദ്രൻ എടുക്കുന്ന ഓരോ നിലപാടുകളും വളരെ പിന്നെ മോശമായ രീതിയിലുള്ളതാണ് എന്ന് വിമർശനം വരുന്നു. ആഭ്യന്തര വകുപ്പിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. അങ്ങനെ എല്ലാ മേഖലകളിലും ഗവർണറുമായുള്ള യുദ്ധം ഇങ്ങനെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നു. യൂണിവേഴ്സിറ്റികളിൽ യൂണിവേഴ്സിറ്റിയുമായി ബന്ധം ബന്ധപ്പെട്ട വിഷയങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിൽ ബന്ധപ്പെട്ട വിഷയങ്ങൾ, എല്ലാ മേഖലകളിലും വലിയ തോതിലുള്ള പരാജയത്തിലേക്ക് സർക്കാർ കൂപ്പുകുത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ എൽ ഡി എഫും നീങ്ങുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനം കഴിഞ്ഞ് വന്നാലുടനെ ഈ ഒരു കാര്യത്തിലൊരു തീരുമാനമുണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതായത് കാലാവധി തികയ്ക്കാൻ മുന്നോട്ട് പോയാൽ എല്ലാ മേഖലകളും വലിയ തോതിൽ പേരുദോഷം പേരുദോഷത്തിലേക്ക് നീങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുക എന്നതും മൂന്നാം ടേമിലും അങ്ങനെ ഒരു അധികാരത്തിലേക്ക് തിരിച്ചു വരിക എന്നതുമാണ് പിണറായി വിജയൻ ഉദ്ദേശിക്കുന്നത്. പിണറായി വിജയൻ ഒരു മൂന്നാം ടേം കൂടി ഭരിച്ച ശേഷം പിന്നെ പിൻവാങ്ങണം എന്നൊരു ആഗ്രഹം പണ്ട് മുതലേ ഉണ്ട്. രണ്ടാം ടേം കിട്ടിയപ്പോൾ വലിയ ഒരു ആഗ്രഹമായിരുന്നു മൂന്നാം ടേം കൂടി ഒന്ന് ഭരിച്ചിട്ട് പുറത്തേക്ക് പോവുക എന്നത്. അത്തരത്തിലുള്ള ഒരു നീക്കത്തിന് പിന്നെ സാധ്യത തെളിയണമെങ്കിൽ എത്രയും വേഗം ഇപ്പോഴുള്ള ഈ മന്ത്രിസഭ പിരിച്ചുവിട്ടുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നത് തന്നെയാണ് ഇപ്പോൾ എൽ ഡി എഫിൽ നിന്നും ഉയരുന്ന എൽ ഡി എഫിലെ പല നേതാക്കളും മുന്നോട്ട് വയ്ക്കുന്ന ആശയം. ഈ ആശയത്തിന് പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും പച്ചക്കൊടി വീശി എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ അദ്ദേഹം അമേരിക്കയിൽ നിന്ന് ചികിത്സ കഴിഞ്ഞ് തിരിച്ചെത്തിയ ഉടൻ തന്നെ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് എൽ ഡി എഫ് സർക്കാർ പോകും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതായത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. നവംബറിലേക്ക് ഈ മന്ത്രിസഭ മറ്റേ പുതിയ തെരഞ്ഞെടുപ്പ് നടത്തുക എന്ന രീതിയിലുള്ള നീക്കമാണ് ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്.